ഒരു സർട്ടൻ ഏജ് കഴിഞ്ഞാൽ, അതായത് നമ്മളൊരു പ്രായം എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ടാവും സൊസൈറ്റിയിൽ നിന്നും, അല്ലേ? അത് പെൺകുട്ടികളാണെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴാ കല്യാണം, എപ്പോഴാ കല്യാണം എന്നുള്ള ചോദ്യം. ഇനി കല്യാണം കഴിഞ്ഞാൽ എപ്പോഴാ കുട്ടികൾ, എപ്പോഴാ കുട്ടികൾ എന്നുള്ള ചോദ്യം. അല്ലെങ്കിൽ ഇപ്പൊ ജനറലി ചോദിക്കുകയാണെങ്കിൽ പഠിത്തം കഴിഞ്ഞ പാട് എല്ലാവർക്കും കേൾക്കുന്ന ഒരു ചോദ്യമായിരിക്കും നിന്റെ ജോലി എന്താ എന്നുള്ളത്, അല്ലേ? സോ ഈ ജോലി എന്താ എന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. നമ്മുടെ കയ്യിൽ നല്ല ജോലി ഉണ്ടാവും, പക്ഷെ ആ ജോലി എന്താന്ന് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, especially if it is in English, അല്ലെ? സോ ഇംഗ്ലീഷിൽ നമ്മുടെ Profession എന്താണ്, നമ്മുടെ ഉദ്യോഗം എന്താണ് എന്ന് കറക്റ്റ് ആയിട്ട് എങ്ങനെയാ പറയാ, ഡിഫറെന്റ് ഡിഫറെന്റ് രീതിയിൽ എങ്ങനെയാ പറയാ എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കാം കേട്ടോ. So welcome back to English Cafe everyone, and this is Apshitha. Okay, so നമുക്ക് ആദ്യം തന്നെ കുറച്ച് വേർഡ്സിന്റെ ഡിഫറൻസ് എന്നാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമുക്ക് ജോബ്, ജോലി എന്ന് പറയുമ്പോഴത്തേനും ജോബ് എന്നുള്ളൊരു വേർഡ് വരും, Work എന്നുള്ളൊരു വേർഡ് തലയിൽ വരും, അല്ലെങ്കിൽ Profession എന്നുള്ളൊരു വേർഡ്. നമുക്ക് ഇങ്ങനത്തെ കുറച്ച് വേർഡ്സ് ഒക്കെ തലയിൽ വരാൻ ചാൻസ് ഉണ്ട്, പെട്ടെന്ന് കത്താൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ചാൽ, ജോബ് എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് ഉള്ള ആ ഒരു സ്പെസിഫിക് പൊസിഷൻ. ഇപ്പൊ what is your job എന്ന് ചോദിക്കുവാണെ, ഞാൻ ഇന്ന സ്ഥാപനത്തിൽ ഇന്ന ജോലി ചെയ്യുവാണ്, എൻ്റെ പൊസിഷൻ ഇതാണ്. ഇപ്പൊ എന്നോട് ചോദിക്കുവാണെങ്കിൽ I can say I am the social media head at English Cafe. അപ്പം ഞാൻ എൻ്റെ ആ ഒരു സ്പെസിഫിക് പൊസിഷനെ പറ്റിയാണ് പറയുന്നത്, that is job. Okay, work എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ നമ്മൾ ചെയ്യുന്ന എന്തൊരു ജോലിയും വർക്കാണ്, മനസ്സിലായോ? അതായത് Work എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു ഫിസിക്കൽ ഓർ മെന്റൽ ആക്ടിവിറ്റി നമ്മൾ ചെയ്യുന്നത് വർക്കാണ്. അത് എപ്പോഴും നമുക്ക് പൈസ കിട്ടുന്ന ജോലി ആവണമെന്ന് തന്നെ ഇല്ല, മനസ്സിലായോ? So that is work for you. And പിന്നെ വരുന്നത് Profession ആണ്. Profession എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു ബ്രോഡർ ടേം ആണ്. നമ്മൾ ഏത് ഏരിയയിലേക്കാണ് പോകുന്നത്. ഇപ്പം Profession എന്താണെന്ന് ചോദിക്കാൻ ഞാൻ സോഷ്യൽ മീഡിയയിലാണ്, അല്ലെങ്കിൽ ഞാനൊരു ടീച്ചിങ് ഫീൽഡിലാണ്. അപ്പൊ നമ്മുടെ ഫീൽഡ് ഏതാന്ന് പറയുമ്പോഴാണ് മിക്കവാറും ഈ Profession എന്നുള്ളൊരു വേർഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എടെക്കിലാണോ അങ്ങനെയൊക്കെ പറയില്ലേ? So that is profession. Okay, so yeah, അപ്പൊ നമ്മുടെ ജോലി എന്താണെന്ന് നമുക്കിനി പറയണം. അത് പല രീതിയിലായിട്ട് പറയാം. ഒന്ന്, സിമ്പിളായിട്ട് I am അല്ലെങ്കിൽ she is എന്ന് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങും. ഇപ്പം I am a teacher അല്ലെങ്കിൽ she is A teacher എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് അവൾ ടീച്ചറാണ് അല്ലെങ്കിൽ ഞാൻ ടീച്ചറാണ്, I am a doctor, I am an engineer എന്ന് സിമ്പിളായിട്ട് പറയും. ഇത് മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. പിന്നെ പല രീതിയിൽ നമുക്ക് പറയാം. ഇപ്പം ഒന്നെങ്കിൽ I work as a freelance graphic designer. അപ്പം ഇവിടെ നിങ്ങൾക്ക് പല വേർഡ്സ് പഠിക്കാനുണ്ട്. ഒന്ന് I work as A എന്ന് പറഞ്ഞാൽ ഞാൻ എന്തായിട്ടാണ് ജോലി ചെയ്യുന്നത് എന്നുള്ള മീനിങ് ആണ്. ഈ ഫ്രീലാൻസ് എന്നുള്ളൊരു വേർഡ് പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഫ്രീലാൻസ് എന്ന് പറഞ്ഞാൽ you are not bound to any particular company as such. അതായത് നിങ്ങളൊരു കമ്പനിയുടെ എംപ്ലോയി ആയിട്ട് Work ചെയ്യുന്നില്ല, നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അതിനുള്ള പേയ്മെന്റ് കിട്ടും, അല്ലാണ്ട് നിങ്ങൾ സാലറീഡ് ആയിരിക്കില്ല. സാലറി എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ ഒരു മാസം നിങ്ങൾക്കൊരു ഫിക്സ്ഡ് സാലറി ഉണ്ടാവും. അതിൽ മേ ബി എന്തെങ്കിലും സാലറി കട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ലീവ് എക്സ്ട്രാ ലീവ് എടുക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യത്തിന് സാലറി കട്ട് ഉണ്ടാവും എന്നല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും അവിടെ ഇല്ല. സാലറീഡ് ആയിരിക്കും നിങ്ങൾ. ഒരു ഫിക്സ്ഡ് എമൗണ്ട് നിങ്ങൾക്ക് എല്ലാ മാസം അവസാനം കിട്ടും. ഓക്കെ, പക്ഷെ ഫ്രീലാൻസർ എന്ന് പറയുമ്പം എല്ലാ മാസം അവസാനം നിങ്ങൾക്ക് ഇത്ര തുക കിട്ടുന്നല്ല. ഫ്രീലാൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ജോലിയാണോ ആർക്ക് വേണ്ടി ചെയ്യുന്നത് അതിനുള്ള ഒരു ഇൻകം നിങ്ങൾക്ക് തരും, അല്ലെങ്കിൽ അതിനുള്ളൊരു പ്രതിഫലം നിങ്ങൾക്ക് തരും. അതാണ് ഫ്രീലാൻസ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പം എൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഇപ്പം ഞാൻ ഇവിടെ സാലറീഡ് എംപ്ലോയി ആണ്. ഇംഗ്ലീഷ് കഫേയിൽ ഞാൻ സാലറീഡ് ആയിട്ടുള്ള എംപ്ലോയി, ഫുൾ ടൈം ആയിട്ടുള്ള ഒരാളാണ്. നേരെ മറിച്ച് ഇപ്പം എൻ്റെ ആങ്കറിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് ഞാൻ ഫ്രീലാൻസ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് എപ്പോഴേലും ആങ്കറിങ്ങിൻ്റെ ഓപ്പർച്യൂണിറ്റി വരുവാണെങ്കിൽ എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാനത് ചെയ്യും. അതിനുള്ള ആ ഒരു ഇവൻറ്റ് ഞാൻ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള എമൗണ്ട് എനിക്ക് കിട്ടും. മനസ്സിലായോ? സോ അപ്പപ്പം ചെയ്യുന്ന കാര്യത്തിന് അപ്പപ്പം തരുവാണെങ്കിൽ that is freelancing. Okay, so I work as അല്ലെങ്കിൽ she works as എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇനി ആസ് I work as എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായി Work ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഞാൻ എവിടെയാണ് Work ചെയ്യുന്നു Work ചെയ്യുന്നത് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ I work in customer service. ഞാൻ ഏത് ഫീൽഡിലാണ് Work ചെയ്യുന്നത്, I work in customer service, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇനി നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് പറയണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ അറ്റ് യൂസ് ചെയ്യണം. I work at English Cafe. Okay, നമ്മൾ ഏതാണ് സ്ഥാപനം അതിന്റെ പേര് പറയുന്നതിന് മുന്നേ അറ്റ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി എങ്ങാനും നമ്മുടെ ജോലിയെ പറ്റി, ജോലി എന്താന്ന് പറഞ്ഞു, ഇനി അതിനെ കുറച്ച് എന്തെങ്കിലും ഒരു ഡീറ്റെയിൽസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ഒരു ജോലി വെച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് ഒരുപാട് ട്രാവൽ ചെയ്യണം, പല പല മീറ്റിങ്സിന് എനിക്ക് ട്രാവൽ ചെയ്യേണ്ടി വരും എന്നാണ് പറയേണ്ടതെങ്കിൽ my job involves a lot of travelling for meetings. Okay, എനിക്ക് ഒരുപാട് ട്രാവലിംഗ് വരുന്നുണ്ട് മീറ്റിംഗ്സ്. അപ്പം എന്താണ് നിങ്ങളുടെ ജോലിയെ പറ്റി പറയുന്നത് അതിന് നമുക്ക് ഇൻവോൾവ്സ് എന്നുള്ള ഒരു വേർഡ് വെച്ചിട്ട് പറയാം. My job involves a lot of that, അല്ലെങ്കിൽ my job involves a lot of this എങ്ങനെ എന്ന് നമുക്ക് ആ ഒരു ജോലിയെ കുറച്ച് ഡീറ്റെയിൽ പറയണമെങ്കിൽ പറയാം. ഓക്കെ, ഇനി എങ്ങാനും നമ്മൾ സ്വന്തമായി എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ you can say she runs her own company. അവൾ ഒറ്റയ്ക്കാണ് അവളുടെ, അല്ലെങ്കിൽ അവൾ അവളുടെ ഓൺ ആയിട്ടുള്ള സാധനമാണ്, കമ്പനിയാണ് കൊണ്ടുപോകുന്നതെങ്കിൽ, നടത്തി പോകുന്നതെങ്കിൽ അത് നമുക്ക് റണ്ണിങ് the company എന്ന് പറയാം. Okay, I run my own business അല്ലെങ്കിൽ I run my own company എന്ന് പറയാം. Okay, so running the company അല്ലെങ്കിൽ റണ്ണിങ് the firm എന്ന് പറഞ്ഞാൽ അത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുക അല്ലെങ്കിൽ ഇതിന് ഓണർഷിപ്പ് ഏറ്റെടുക്കുക എന്നാണ് അതിന്റെ meaning. Okay, running the own company. Okay okay so ഇത്രയൊക്കെയാണ് ബേസിക് ആയിട്ട് നമുക്ക് നമ്മുടെ ജോബിന്റെ ഡീറ്റെയിൽസ് പറയാൻ പറ്റുന്ന ഒരു വഴികൾ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ ജോലി എന്താന്നുള്ളത് ഈ സെന്റൻസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് താഴെ കോമെന്റ് ചെയ്യുക. സോ എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ ജോലിയെ പറ്റി പറയുന്നത് നമുക്കറിയാലോ. ഓക്കെ, സോ കോഴ്സിനെ പറ്റി, അതായത് ഇംഗ്ലീഷ് കഫേയിലെ സ്പോക്കൺ english കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം, ഇംഗ്ലീഷ് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വേഗം തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. So yeah, see see you in the next video. Thank you so much for watching.